നമസ്കാരം. മലനിരകൾ, ചതുപ്പുനിലങ്ങൾ, മരുഭൂമികൾ തുടങ്ങിയ കടുപ്പമേറിയ ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികളെ നേരിടുന്നതിന് ഇന്ത്യൻ സൈന്യത്തിന് കരുത്ത് പകരാനായി ബ്രിട്ടീഷ് പ്രതിരോധ ഭീമനായ BAE സിസ്റ്റംസിൽ നിന്ന് 18 അത്യാധുനിക BvS10 all terrain വാഹനങ്ങൾ വാങ്ങുവാൻ ഭാരതം കരാർ ഒപ്പിട്ടു. പ്രതിരോധ മന്ത്രാലയം നൽകിയ ഈ സുപ്രധാന കരാർ പ്രകാരം ഈ വാഹനങ്ങൾ ഭാരതത്തിൽ വെച്ചാകും നിർമ്മിക്കുക. larsen & toubro കമ്പനിയായിരിക്കും ഇന്ത്യയിൽ ഈ വാഹനം നിർമ്മിക്കുന്നത്. BAE സിസ്റ്റംസിൽ നിന്നുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലൂടെ make in india പദ്ധതിയുടെ ഭാഗമായാണ് L&T ഇവ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടിയുള്ള ഈ വാഹനങ്ങളുടെ പ്രാദേശിക വകഭേദത്തിന് സിന്ധു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് 18 ഓൾ ടെറൈൻ വാഹനങ്ങൾക്കായുള്ള കരാർ ലഭിച്ചതായി larsen & toubro ഔദ്യോഗികമായി അറിയിച്ചു. BAE സിസ്റ്റംസിന്റെ റീജിയണൽ ഡയറക്ടർ ഡാരൻ റോസ്റ്റിക് പറയുന്നതനുസരിച്ച് BVS10 വാഹനം ശരാശരി കടൽ നിരപ്പിൽ നിന്ന് 18,000 അടി വരെ ഉയരമുള്ള പ്രദേശങ്ങളിലെ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ തെരഞ്ഞെടുപ്പിന് പിന്നിലെ പ്രധാന ഘടകം. ഈ കരാറിൽ സാങ്കേതിക വിദ്യ കൈമാറ്റം, അറിവിന്റെ കൈമാറ്റം, സാങ്കേതിക പിന്തുണ എന്നിവയെല്ലാം ഉൾപ്പെടുന്നുവെന്നും റസ്റ്റാറിക് വ്യക്തമാക്കി. കരാറിന്റെ മൂല്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എങ്കിലും അതിർത്തിയിലെ സേനാ വിന്യാസത്തിനും സൈനികരുടെ ചലനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഈ വാഹനങ്ങൾ നിർണായകമാകും. നിലവിൽ Austria, France, Netherlands, Sweden, Ukraine, UK തുടങ്ങിയ രാജ്യങ്ങളുടെ സേനയിൽ BvS10 ഉപയോഗത്തിലുണ്ട്. ജർമ്മനിയും ഈ വാഹനങ്ങൾക്കായി ഓർഡർ നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം BvS10 Sindhu all terrain വാഹനങ്ങൾ പ്രധാനമായും ഉപയോഗിക്കുന്നത് മലനിരകൾ മുതൽ ചതുപ്പ് നിലങ്ങൾ വരെയുള്ള കടുപ്പമേറിയതും അതീവ വെല്ലുവിളികൾ നിറഞ്ഞതുമായ ഭൂപ്രദേശങ്ങളിലായിരിക്കും. കരാറിന്റെ ഭാഗമായി വാഹനങ്ങളുടെ പ്രാഥമിക വിന്യാസം, പരിപാലനം, ആജീവനാന്ത അറ്റകുറ്റപ്പണി എന്നിവയ്ക്കായി വിപുലമായ സംയോജിത ലോജിസ്റ്റിക് സപ്പോർട്ടും പാക്കേജും ലഭ്യമാക്കും. കരാർ പ്രകാരമുള്ള 18 വാഹനങ്ങളും സൈനികരെ വഹിക്കുവാനുള്ള വകഭേദങ്ങളായിരിക്കും. BVS10ന്റെ പ്രധാന സവിശേഷത അതിന്റെ മോഡുലാർ സ്വഭാവമാണ്. അതായത് ഓപ്പറേറ്ററുടെയോ ദൗത്യത്തിന്റെയോ ആവശ്യകത അനുസരിച്ച് വാഹനത്തിന്റെ രൂപത്തിൽ കാതലായ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കും. L&Tയുടെ പ്രസ്താവന പ്രകാരം സൈനികരെ കൊണ്ടുപോകുന്നതിലുപരി ഈ വാഹനങ്ങൾ കമാൻഡ് ആൻഡ് കൺട്രോൾ, ആംബുലൻസ് സേവനം, റിക്കവറി വാഹനം, ചരക്ക് വാഹനം, ആക്രമണ വാഹനം എന്നിവയായി ഉപയോഗിക്കുവാൻ സാധിക്കും. ഈ കരാറിന്റെ ഏറ്റവും ശ്രദ്ധേയമായ വശം അത് make in india പദ്ധതിക്ക് നൽകുന്ന പ്രാധാന്യമാണ്. ഈ കരാറിന്റെ നിബന്ധനകൾ കാരണം വിതരണവുമായി ബന്ധപ്പെട്ട് നേരിടുന്ന വെല്ലുവിളികൾ പരിഹരിക്കുവാൻ സാധിക്കുമെന്ന് ഡാരൻ റസ്റ്റാർക്ക് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. BVS10ന്റെ make in india ആവശ്യകതകൾ അനുസരിച്ച് 60%-ലധികം ഭാഗങ്ങളും തദ്ദേശീയമായി L&T വിതരണം ചെയ്യുന്നതാണ്.
ഈ കരാറിലൂടെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുന്നതിനൊപ്പം തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ മേഖലയ്ക്കും ഉത്തേജനം ലഭിക്കുന്നു. ഇത് ഭാവിയിൽ പ്രതിരോധ സാമഗ്രികൾക്കായി വിദേശ നിർമ്മാതാക്കളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുവാൻ ഭാരതത്തെ സഹായിക്കും എന്നതിൽ തർക്കമില്ല. Web desk Tatwamayi News.